അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു മരുന്ന് കഞ്ഞിയാണ്. അടിപൊളി മരുന്ന് കഞ്ഞി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കും. സത്യമായിട്ടും ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് കഴിച്ചാൽ മതി വരില്ല. ഞാൻ പറയുന്നത് വെറുതെ അല്ലാന്ന് നിങ്ങൾ അനുഭവിച്ചറിയൂ. അപ്പോൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ വാതപിത്ത കഫദോഷങ്ങൾ, ത്രിദോഷങ്ങൾ അധികരിക്കുന്ന സമയമാണ്. മഴക്കാലമാണ്, തണുപ്പാണ്, പല രോഗങ്ങളും നമ്മളെ ആക്രമിക്കും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ ഒന്ന് സജ്ജമാക്കണ്ടേ?
നമ്മൾ വേണ്ട മരുന്നുകളൊക്കെ പറിക്കാൻ ഇറങ്ങിയതാണേ. നമ്മുടെ ഈ തുമ്പയൊക്കെ ഇപ്പോൾ കണി കാണാനില്ല കണ്ട. ഓണമാകുമ്പോഴത്തേക്ക് ഈ തുമ്പപ്പൂ പറിക്കാനായിട്ട് ഇറങ്ങും നമ്മൾ, കൊച്ചു പിള്ളേർ സംഘം എല്ലാം കൂടെ. ഈ ചെറിയ തുമ്പപ്പൂ പറിക്കാൻ ഞങ്ങളെയാണ് ഏൽപ്പിക്കുന്നത് വലിയവരൊക്കെ. അപ്പോൾ കണ്ട തുമ്പയും എല്ലാം ഓരോന്നും നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ആയുർവേദ മരുന്നുകളാണ് ഇവിടെ മുഴുവനും. തുമ്പയൊക്കെ ഇപ്പോൾ കണി കാണാനില്ലല്ലോ. പക്ഷേ നമ്മുടെ ഈ ഒരു പുരയിടം നിറയെ തുമ്പയും ഇനിയിപ്പോൾ കുറുന്തോട്ടി ബാക്കിയെല്ലാം കിട്ടി. കണ്ട കണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് കണ്ട. ഇനി കുറേശ്ശെ കുറേശ്ശെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല വെയിലുണ്ട്. എന്തായാലും ഞാനൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ കഞ്ഞി വെക്കണ്ടേ. അപ്പം നമ്മൾ നമ്മുടെ മരുന്ന് കഞ്ഞിക്ക് വേണ്ട മരുന്നുകളെല്ലാം ദാ ഇവിടെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ
ഞാനിത് കുറേ പറിച്ചു കൊണ്ടുവന്നെങ്കിലും നമ്മളിതിൽ നിന്നെല്ലാം ഓരോ മൂട് മാത്രമേ എടുക്കുന്നുള്ളൂ.
അപ്പോൾ ദാ മഞ്ഞളിൻ്റെ ഇല, ചെറു കറുക, നമ്മുടെ കുറുന്തോട്ടിക്ക് നടന്ന് കിട്ടിയില്ല. അവസാനം ദാ ഈ ഒരു കുഞ്ഞു കുറുന്തോട്ടി കിട്ടി. ഏതെങ്കിലും ആവട്ടെ, നമുക്കൊരു മരുന്നിനായിട്ട് എടുക്കാമല്ലോ. കണ്ടോ ഈ കുറുന്തോട്ടി. അതുപോലെ തന്നെ മുയൽ ചെവിയൻ ഒരു മൂടേ കിട്ടിയിട്ടുള്ളൂ. കണ്ടോ മുയൽ ചെവിയൻ, ആനച്ചുവടി. ആനച്ചുവടി കണ്ടല്ലോ എല്ലാവരും. ഇങ്ങനത്തെ സസ്യം കണ്ടാൽ ആരും കളയരുത്, ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നല്ലതാണ് കേട്ടോ. തവിഴാമ, തുമ്പ, ചെറൂള, പൂവാങ്കുറുന്തൽ, കീഴ കീഴാർനെല്ലി, കല്ലുരുക്കി, തൊട്ടാവാടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കൂട്ടമുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു മൂട് ഇതും കൂടെ ചേർക്കാം. ഇത്രയും ഞാൻ ഓരോ മൂട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഔഷധക്കഞ്ഞിക്ക് ധാരാളം. കണ്ടോ, അപ്പോൾ അതാ നമ്മുടെ കഞ്ഞിയുടെ സംഭവങ്ങളെല്ലാം ഒന്ന് കഴുകി സമൂലം കൊത്തി അരിഞ്ഞ് അടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ.
നമ്മൾ പൊന്നാങ്കണ്ണി കൂടി ഇതിലേക്ക് ചേർക്കുമ്പോഴേക്കും പതിനാല് കൂട്ടം മരുന്നുകളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത്രയും മരുന്നുകൾ വേണമെന്ന് നമുക്ക് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം കിട്ടുന്നോ, ഇപ്പോൾ രണ്ട് രണ്ടോ മൂന്നോ ഉള്ളോ നമ്മുടെ പറമ്പിലുള്ളോ അത് മതി. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ എന്താ കുറച്ച് പൊന്നാങ്കണ്ണി കൂടി ചേർക്കുകയാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് കഴുകി ഒരു നല്ലതുപോലെ കഴുകണം കേട്ടോ. ഇതിൻ്റെ അകത്ത് പ്രാണികളൊന്നും ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതാ നമ്മളതെല്ലാം ഒന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലേതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിലും നമ്മളറിയത്തില്ലല്ലോ, എത്ര കഴുകിയാലും ചിലപ്പം ചില പ്രാണികളോ എന്തെങ്കിലും ഇരുന്നെങ്കിലും എല്ലാം പോകും വിഷ വിഷാംശം ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. ഞവരരിയാണ് ഇതിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തവിട് അധികം കളയാത്ത നല്ല ഉണക്കലരിയാണ്. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ നമ്മുടെ പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണയായി നമ്മുടെ കർക്കിടക മരുന്ന് കിറ്റിൽ ഈ വക സംഭവങ്ങളൊന്നുമല്ല ഉള്ളത് കേട്ടോ. അത് കുറേ മരുന്ന് കൂട്ടുകളാണ്. അത് അരികളാറ്, ജീരകം മൂന്ന്, അതുപോലെ തന്നെ ജാതിക്ക, അയമോദകം, ചതയുപ്പ, ആശാളി, തക്കോലം, എള്ള്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ദാ നമ്മളിവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അര സ്പൂണ് ഉലുവ, അര സ്പൂണ് ആശാളി, ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ. ഇതെല്ലാം കുതിർത്ത് തലേ ദിവസം, നിങ്ങൾ ഒരുപാട് എടുക്കുന്നതാണെങ്കിൽ തലേ ദിവസമേ കുതിർത്തിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ടങ്ങ് വേവിക്കാൻ പോവുകയാണേ. നമ്മുടെ പാത്രത്തിലേക്ക് ഇതാ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതെല്ലാം സെപ്പറേറ്റ് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പൊടിയരി, ചെറുപയർ, ആശാളി, ഉലുവ ഇത് മാത്രം ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഞ്ഞി വെച്ച് കുടിക്കാം. ഓരോ ദിവസവും നമുക്ക് ഓരോ രൂപത്തിൽ ചെയ്ത് ഓരോ രുചിയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ നമ്മുടെ അരി ഒന്ന് കഴുകിയെടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെറുപയറൊന്ന് കഴുകിയെടുക്കണം. ചെറുപയർ ഉലുവയും കൂടി ഒന്നിട്ട് ഒന്നിച്ചങ്ങ് കഴുകി ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞിട്ട് അങ്ങ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണേ. അല്ലേ സെപ്പറേറ്റ് അത് കുതിർത്ത് വേണം എടുക്കാൻ. അപ്പോൾ ആശാളി ഇതിൻ്റെ കൂട്ടത്തിലിടാൻ പറ്റത്തില്ല, കാരണം വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇതങ്ങ് ഒട്ട് ഒട്ടി ഒന്ന് കുതിർന്ന്, അതായത് നമ്മുടെ ചിയാ സീഡൊക്കെ നമ്മൾ എടുക്കത്തില്ല, അതുപോലെ ഇരിക്കും. അപ്പം അത് സെപ്പറേറ്റ് ഞാനൊരു പിന്നെ അരിപ്പയ്ക്കകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകി, അതിലൊക്കെ പൊടി കാണുമല്ലോ, അതെല്ലാം കഴുകി കളഞ്ഞിട്ട് ദാണ്ട കണ്ടോ, കഴുകി എടുക്കുമ്പോൾ തന്നെ അങ്ങ് വീർത്ത് വരും കണ്ടോ. നമ്മുടെ എന്താ പറയുക കസുകസ് അതുപോലൊക്കെ ഇരിക്കും, ഇതിൽ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കത്തില്ലേ. അപ്പോൾ ആശാളി, അതിൽ ആശാളി ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതിൻ്റെ ഞാൻ വേറെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട ചെറുപയറും ഉലുവായും കൂടി ഒന്ന് കഴി, ഇതൊന്നും നിർബന്ധമില്ല. നമ്മുടെ കഞ്ഞിക്കൊന്നും ഒന്നും കൂടെ അല്ല, എന്താ പറയുന്നത്, നെയ്പരുത്തപ്പത്തിന് കേടില്ലെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങ് ചേർക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു ആറേഴല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ലതാണ് കഞ്ഞിക്ക്, നല്ല അത് വെന്തൊക്കെ വെന്ത് ചേരുമ്പോഴത്തേക്ക് നമ്മുടെ വയറിന് നല്ല സുഖമാണ്.
അപ്പോൾ അതെല്ലാം ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺകലത്തിലാണ്. മൺകലത്തിൽ ഇരുന്ന് പതിയെ ഒന്ന് വെന്ത് ഇച്ചിരി സമയം വേണം ഇതിൻ്റെ അകത്തിരുന്ന് വേവാൻ. അപ്പോൾ അടച്ച് വെച്ചാൽ ഇതെല്ലാം അങ്ങ് തൂവിപ്പോകുന്നതുകൊണ്ട് ഞാൻ തുറന്ന് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ അരി നല്ലതുപോലെ ഒന്ന് വേകട്ടെ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങാപ്പാലും നമ്മുടെ മരുന്നും എല്ലാം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതൊക്കെ സമയമാകുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അരിയും പയറും എല്ലാം കൂടെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കിടന്ന് വേകട്ടെ. നമ്മുടെ കഞ്ഞി ഇതാണ്ട് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇത് തുറന്ന് വെച്ചാൽ ഞാൻ വേവിച്ച കാരണം എന്താണെന്ന് പറഞ്ഞാൽ മൊത്തം തിളച്ച് തൂവി പോവുമല്ലോ. കണ്ട കണ്ട ഈ പയറും പിന്നെ ഉലുവായും ഒക്കെ ഒരുപാടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അരക്കപ്പ് വീതമൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് കുതിർത്തിട്ടെടുക്കാം. ഇതിപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തതാണ്. അതിൽ കിടന്ന് നല്ലതായിട്ട് ചെറിയ തീയിലിരുന്ന് വേവുക. നമ്മളിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വേവിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുന്ന എടുക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ കർക്കിടക കഞ്ഞി വെക്കുമ്പോൾ ചില മരുന്നുകൾ അത് കഷായം വെച്ചിട്ട്, അതായത് നമ്മൾ എല്ലാം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അത് നന്നായിട്ട് വെന്ത് കഷായമായി കുറുകി വന്നതിന് ശേഷം അതിലരിയിട്ട് വേവിക്കുന്നത് കൊണ്ട്, ഇതല്ലാതെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ട് പലതരത്തിലാണ് നമുക്ക് കർക്കിടക കഞ്ഞി വെക്കുന്നത്. പയറും ഉലുവയും ആശാളിയും ഒന്നും ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. നമ്മുടെ ഈ മരുന്ന് മാത്രം ചേർത്താൽ മതി. ഇതിപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. പയറ്, ഉലുവ, പയ ചെറുപയറ്, ഉലുവ, ആശാളി, പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് മാത്രം നമ്മുടെ പൊടിയരിയിട്ട് കഞ്ഞി വെച്ച് നമുക്ക് അതും മരുന്ന് കഞ്ഞി തന്നെയാണ്. അപ്പം ഇനി ഇത് നമുക്കിതിലേക്ക് നമ്മുടെ രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. തേങ്ങായും ചെറിയ ഉള്ളിയും നല്ല ജീരകവും കൂടെ അരച്ചും ചേർക്കാം. നമ്മളിപ്പോൾ ഇവിടെ രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിരുന്ന് നല്ലതുപോലെ ഒന്ന് കുറുകട്ടെ, ഇച്ചിരി കുറച്ച് കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ ഉണ്ടോ. അപ്പോൾ ഈ ചെറുപയറും വെളുത്തുള്ളിയും ഇതെല്ലാം മരുന്നല്ലേ. ആശാളി, ഉലുവ, ഓരോ ദിവസം നമുക്ക് ഓരോ തരത്തിലുണ്ടാക്കി കുടിക്കാം. അപ്പം ശരിക്കും വേവട്ടെ. നമ്മുടെ കഞ്ഞിതാ നന്നായിട്ട് വെന്ത് കുറുകി വരട്ടെ. ഇനി നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന, അതായത് ഇടിച്ച് പിഴിഞ്ഞ് അരച്ച് നീരെടുത്ത് വെച്ചിരിക്കുന്നില്ലേ, ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകിയതിന് ശേഷം നമ്മൾ അതുകൂടി ഒഴിച്ചു കൊടുക്കും. നമുക്കിപ്പോൾ ഇത് വെള്ളം പോലൊക്കെ തോന്നിയാലും കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇതങ്ങ് കുറുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് നമ്മുടെ ഇടിച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ച മരുന്നുകൾ അങ്ങോട്ട് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല കളർഫുള്ളല്ലേ? ഇതൊന്ന് പച്ച ചൊവയൊന്ന് മാറിയാൽ മതി. ഒന്ന് തിളക്കട്ടെ, ഒന്ന് കുറച്ചൊന്ന് തിളച്ചോട്ടെ. തിളക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായി കുറുകി വരുന്നത് കണ്ട. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. തേങ്ങാപ്പാൽ രണ്ടാം പാല് നമ്മൾ ആദ്യം ഒഴിച്ചല്ലോ, ഇനി ഒന്നാം പാല് ഇതാ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിങ്ങനെ ലൂസ് പോലെ തോന്നിയെങ്കിലും നമ്മൾ തണുക്കുമ്പോഴത്തേക്ക് ഇത് തണുത്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. ഇതാ നോക്കിയേ നിങ്ങൾ നമ്മുടെ മരുന്ന് കഞ്ഞി കണ്ടോ കുട്ടികളെ, അടിപൊളിയാണ് എന്നും പറഞ്ഞ് നിങ്ങൾ അയ്യോ ഇത് നമ്മൾ എന്താ പായസം കുടിക്കുന്ന ലാഘവത്തോടു കൂടി ഒരുങ്ങരുത്. നമ്മുടെ പച്ചമരുന്നുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു എന്താ പറയുന്ന ഒരു ചോയൊക്കെ കാണും. നമുക്കിതിൽ സാധാരണ മരുന്ന് കഞ്ഞിക്കകത്ത് ആരും ഉപ്പിടാറില്ല. ഇന്ദുപ്പ് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഇന്ദുപ്പ് ചേർക്കാം. നമുക്ക് ഇന്ദുപ്പ് ഞാൻ മേടിച്ച് എവിടെയാണ് കൊണ്ടുവച്ചതെന്ന് എൻ്റെ എവിടെയോ കൊണ്ടുവച്ച് ഇന്ദുപ്പൊക്കെ മേടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട് സാധനം, എവിടാന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരിച്ചിരി ഉപ്പ് ചേർക്കുകയാണ്. നിങ്ങൾക്കിതിൻ്റെ അകത്ത് ശർക്കര ചേർത്ത് പായസം പോലാക്കി മധുരത്തോടു കൂടി കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ തേണ്ട ഒരു അല്പം ഉപ്പ് അങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്കെന്തായാലും ഇത് മരുന്നാണെങ്കിലും ഉപ്പില്ലാതെ കുടിക്കാൻ പറ്റത്തില്ലല്ലോ. സാധാരണ ആയുർവേദം അനുശാസിക്കുന്നില്ല ഉപ്പിട്ട് കുടിക്കാൻ, ഉപ്പില്ലാതെ കഴിക്കേണ്ട സംഭവമാണിത്. അല്ലെങ്കിൽ ഇന്ദുപ്പ് ചേർക്കേണ്ടതാണ്. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ ഒരു അല്പം ഉപ്പ് ചേർത്തു. കണ്ടോ, അതാ നോക്ക്, ഇതിപ്പം ഇങ്ങനെ നമുക്ക് തോന്നുന്നില്ലേ, വെള്ളം പോലെ തോന്നുന്നില്ലേ? കുറുകി അതാ. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇരുന്നങ്ങ് കുറുകും കേട്ടോ. ഞാനിതാ അടുപ്പങ്ങ് ഓഫാക്കി. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് ഒന്ന് തിളച്ചാൽ മതി, ഒരുപാടങ്ങ് തിളച്ച് ഇതായി പോകണ്ട. കണ്ടതാ നമ്മുടെ സൂപ്പർ മരുന്ന് കഞ്ഞി. ഇവിടെ എല്ലാം ഉണ്ട്. ഉലുവ, ആശാളി, നമ്മുടെ ചെറുപയർ, പിന്നെ നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ ഞവര അരി കിട്ടിയില്ല എന്നേ ഉള്ളൂ. ഒരുപാട് കടകളിൽ ഞാൻ കയറി ഇറങ്ങി ഞവര അരി തീർന്ന്. എന്ത് ചെയ്യാൻ? പിന്നെ അങ്ങാടി മരുന്ന് കടയിൽ പോലും ഞവര അരിയില്ല. എല്ലാവരും അങ്ങ് ഇപ്പോൾ അങ്ങ് ഞവര അരിക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയല്ലേ. അപ്പോൾ അതാണ്ട കണ്ട ഞാൻ ഓഫാക്കി. ഇനി നമുക്കിത് ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തിരുന്ന് കുറുകും ഇപ്പോൾ അങ്ങ് കുറച്ചും കൂടെ അങ്ങ് കുറുകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. കുറച്ച് നെയ്യൊഴിച്ചിട്ട് നമ്മുടെ ദാ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതാണ്ട് ഞാൻ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ അരച്ച് തേങ്ങായും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് നമുക്ക് പാലിന് പകരം ഇതിലൊഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാലൊഴിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞ് എടുത്തിട്ട് ഒന്ന് താളിക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇങ്ങോട്ട് ഞാൻ ഇറക്കി മാറ്റി വെച്ചു. ഇതൊന്ന് കുറുകുന്ന കണ്ടോ? നമ്മൾ മുമ്പേ കണ്ടതിൽ അങ്ങ് കുറുകിയത് കണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കാം. കുറച്ച് നെയ്യ് നമുക്കിതിലേക്ക് ഇച്ചിരി ഏറെ നെയ്യ് ചേർത്തു, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മരുന്ന് കഞ്ഞിക്കല്ലേ, നന്നായിട്ട് നെയ്യ് ചേർത്ത് വേണം ഉള്ളിയൊന്ന് നമ്മുടെ നെയ്യ് അങ്ങോട്ട് ഉരുകി വരുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി കൂടെ ചൂടാവാനുണ്ടായിരുന്നു. ഗോൾഡ് കളർ ഗോൾഡൻ കളറിലൊന്ന് എടുക്കണം. തീർന്നിട്ടില്ല, ഇച്ചിരി കൂടെ ഉണ്ട്. നിങ്ങൾക്ക് കഞ്ഞിക്കകത്ത് വേണമെങ്കിൽ ജീ നല്ല ജീരകം വറുത്ത് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ജീരകം അരച്ച് ചേർത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. നമ്മുടെ ആ പച്ചിലകൾ അരച്ച സമയത്ത് നമ്മൾ ജീരകം അരച്ചിട്ടുണ്ടല്ലോ, അത് മതി. കണ്ട അടുപ്പ് ഓഫാക്കി. കണ്ട ഗോൾഡൻ കളറായി മതി നമുക്ക്. കണ്ട ഇത്രയേ ഉള്ളി നമ്മൾ വഴറ്റിയത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കഞ്ഞിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞ് നന്നായിട്ട്. അപ്പം ഇനി നമുക്ക് ആ കഞ്ഞിയിലേക്ക് കുറച്ചൊഴിച്ചു കൊടുക്കാം. നമ്മുടെ കഞ്ഞിയിലേക്ക് ഇതാ കണ്ട കഞ്ഞി ഇരുന്ന് കുറുകുന്ന കണ്ടോ? ഇതാ കണ്ടോ.
നമ്മുടെ കഞ്ഞിയിലേക്ക് അങ്ങോട്ട് കോരി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വേണം, വെച്ചേക്കട്ടെ.
ആ നെയ്ക്കകത്ത് മൂപ്പിച്ച ചെറിയ ഉള്ളിയും നെയ്യും എല്ലാം കൂടി ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കഞ്ഞി വേറൊരു ലെവലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ആസ്വദിച്ച് കുടിക്കാൻ തന്നെ തോന്നും നമുക്ക്. യാതൊരുവിധ രുചി വ്യത്യാസവും ഇല്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വർഷം നമ്മുടെ ശരീരത്തെ, അതായത് നമ്മൾ കഴിക്കുന്നതെല്ലാം വിഷമാണ്, ആ വിഷത്തെ എല്ലാം പുറന്തള്ളാൻ പറ്റും ഈ ഒരൊറ്റ മാസത്തെ നമ്മുടെ ശരീരം സൂക്ഷിക്കുന്ന, അതായത് നമ്മൾ ശരീര രക്ഷകൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകളെല്ലാം പോയി നല്ല ഒരു ആരോഗ്യവും ഒരു ഉന്മേഷവും ഒക്കെ നമുക്ക് കിട്ടും. തേച്ച് കുളിയും ഈ കഞ്ഞി മരുന്ന് കഞ്ഞിയും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ നമുക്കൊരു പുതു ഉണർവാണ് കിട്ടുന്നത്. അപ്പോൾ ദാ നമ്മുടെ കഞ്ഞി ഒന്ന് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് പകരുകയാണ്. പകർന്ന് വെച്ചിട്ട് ചൂടോടുകൂടി കുടി കുടിക്കുക. അതല്ല തണുത്ത് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ. സത്യമായിട്ട് നിങ്ങൾ ഞാനിപ്പോൾ ഈ ചെയ്തതുപോലെയൊക്കെ, അതായത് നെയ്യും നെയ്യും ചെറിയുള്ളിയും നമ്മുടെ എന്താ ചെറുപയറിടുമ്പോൾ തന്നെ കഞ്ഞിയുടെ ടേസ്റ്റ് മാറും കേട്ടോ. സാധാരണ നമ്മൾ പൊടിയരിക്കഞ്ഞി കുടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. പയറും അരിയും കൂടി ഇട്ട് കഞ്ഞി വെച്ചാൽ പോഷക സമൃദ്ധമാണ്, നമ്മളുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. പഴയ ആൾക്കാരൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരുന്നത് അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നും നാളെയും നാളെ രാവിലത്തേക്കും ഇത് വെച്ചേക്കും കേട്ടോ. ഇതിപ്പോൾ രാത്രിയിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് രാത്രിയിൽ സത്യത്തിൽ ഈ മരുന്ന് കഞ്ഞിയൊക്കെ രാത്രിയിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി നമ്മൾ ഒരുപാട് എരിവോ പുളിയോ പിന്നെ ഈ മീനും ഇറച്ചിയൊക്കെ ഈ മരുന്ന് കഞ്ഞികളൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ പഥ്യം നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എങ്കിലേ അതിന് ഫലം കിട്ടത്തുള്ളൂ സത്യത്തിൽ. അപ്പോൾ നമുക്ക് ഇതിന് ചെറിയ ചെറുപയർ തോരനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയോ അങ്ങനെയൊക്കെയാണ് നല്ലത്. അല്ലാതെ ഓവറായിട്ട് എരിവും പുളിയും ഒക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് മരുന്ന് കഞ്ഞി കഴിക്കുമ്പോൾ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ, മറക്കല്ലേ.
ഞാനിച്ചിരി എന്തായാലും കുടിക്കാൻ പോവാണ് ചൂടോടെ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചൂടോടെ കുടിക്കണം. കണ്ട, ഇരുന്നങ്ങ് കുറുകും ഇത്. അതുകൊണ്ട് അയ്യോ വെള്ളമായി പോയല്ലോ എന്നൊന്നും പേടിക്കണ്ട. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് കുറുകും. കണ്ട, നമ്മുടെ ആ വെളുത്തുള്ളിയൊക്കെ കണ്ട നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്ലാവല കൊത്തി, പണ്ട് കഞ്ഞി കുടിക്കത്തില്ലേ നമ്മൾ, എനിക്കത് കുത്താൻ മറന്നുപോയി കേട്ടോ. ഞാൻ എങ്ങനെയും അറിയാതെ പോലെ കുത്തി. വേണ്ട വേണ്ട, അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കാം.
നമ്മുടെ ആ മരുന്നുകളുടെ ഒക്കെ ഒരു ടേസ്റ്റ്, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ്, മരുന്നിൻ്റെ ടേസ്റ്റ് തന്നെ മുന്തി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കരിപ്പട്ടിയോ ശർക്കരയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് മധുരമായിട്ട് കുടിക്കണമെങ്കിൽ എങ്ങനെയും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ള കാര്യം പറയാലോ, ആ പച്ചമരുന്നിൻ്റെ ഒരു ആ ആ ഒരു ടേസ്റ്റ് ഉണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ നല്ല തേങ്ങാപ്പാലും നെയ്യും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രുചിയുണ്ട്. അതാ
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ ഇത്രയും ഈ പത്ത് പതിനാല് കൂട്ടം വേണമെന്നൊന്നുമില്ല. രണ്ടോ മൂന്നോ നമ്മുടെ പറമ്പിലല്ലേ നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന എത്ര എണ്ണമാണോ അത് മതി, അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.